ഹലോ, എന്തെല്ലാണ്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നോമ്പൊക്കെ ഉഷാറായി പോകുന്നു. പിന്നെ ഇന്ന് ഒരു squash ആവാമെന്ന് കരുതി, ഒരു grapes squash. പിന്നെ അതിനുവേണ്ടി കുറച്ച് തോനെ grapes വാങ്ങിച്ച് അതെടുത്ത് കുറച്ച് നല്ലതുപോലെ മഞ്ഞപ്പൊടിയും ഉപ്പിട്ട വെള്ളത്തിൽ കുറച്ച് ടൈം നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. അതിനുശേഷം നമ്മൾ ചൂടായ വെള്ളത്തിലേക്ക് grapes ഇട്ട് ഒന്ന് കുറച്ച് ചെറിയൊരു തിളയ്ക്കാനാവുന്നവരെ വെക്കാം. അതിനുശേഷം കുറച്ച് അതിൻ്റെ കാൽ ഭാഗം ഷുഗർ അതിലേക്ക് ആഡ് ചെയ്യുക. അത് നല്ലതുപോലെ ചൂടായ ടൈമിൽ ഓഫാക്കുക. പിന്നെ അത് ചൂട് തണഞ്ഞ ടൈമിൽ അതിലേക്ക് അത് മിക്സിൻ്റെ ജാറിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. അതിനുശേഷം അത് ഒരു അരിപ്പയിലിട്ട് അതിൻ്റെ ആ ചണ്ടിയെല്ലാം വേർതിരിച്ച് അത് ഒഴിവാക്കിയിട്ട് അതിലേക്ക് ഒരു കഷ്ണം ചെറുനാരങ്ങൻ്റെ നീരൊഴിക്കുക. അന്നപ്പം ചെറിയൊരു പുളി ഉണ്ടാവുമല്ലോ, അപ്പം നല്ല ടേസ്റ്റാണ്. ഒരു മധുരത്തിൻ്റെ കൂടെ ചെറിയൊരു പുളിയും കൂടി വന്നാൽ. അങ്ങനെ ഇത് നമുക്കൊരു ബോട്ടിലാക്കി വെക്കാം. ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ പിന്നെ പുറത്തുനിന്നൊക്കെ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ജ്യൂസ് എന്താ കൊടുക്കുക, എന്താ അവർക്ക് വെള്ളം കൊടുക്കാൻ ചിന്തിക്കേണ്ട. ആ ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇടുക, കുറച്ച് വെള്ളം ഒഴിച്ച് ഈ സ്ക്വാഷും കുറച്ച് ഒഴിച്ചാൽ മതി. സംഭവം പൊളിയാണ്, അടിപൊളിയാണ്. പിന്നെ ആണെങ്കിൽ കുട്ടികൾക്കൊക്കെ കൊടുക്കാനും നല്ലതാണ് കേട്ടോ. നമ്മളിപ്പം പുറത്തുനിന്ന് squash വാങ്ങുകയാണെങ്കിൽ അതിൽ എന്തായാലും കെമിക്കൽ ഉണ്ടാവും. ഇപ്പം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാകുമ്പോൾ നമുക്ക് ധൈര്യത്തിൽ നമ്മളെ കുട്ടികൾക്ക് കൊടുക്കാനും സുഖമാണ്. പിന്നെ ക്ഷീണിച്ച് പുറത്തുനിന്നൊക്കെ വരുമ്പോൾ പെട്ടെന്നൊരു ജ്യൂസ് ഉണ്ടാക്കി കുടിക്കണമെന്ന് തോന്നുമ്പോൾ അതും. അതുകൊണ്ട് എല്ലാവരും കഴിയുന്നതും പുറത്തുനിന്ന് ഇങ്ങനത്തെ സ്ക്വാഷുകളൊന്നും വാങ്ങിക്കാതെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. നമുക്ക് കഴിയുന്ന രീതിയിൽ നമ്മൾ കുട്ടികൾക്കൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് ഇപ്പോൾ എല്ലാം കൊണ്ടും നല്ലത്. പുറത്തുനിന്ന് എന്ത് വാങ്ങിക്കുകയാണെങ്കിലും ഒരുപാട് കെമിക്കൽ അതിലുണ്ടാവും.